ടി.പി.കേസ് പ്രതികൾക്ക് ശിക്ഷ ഇളവ് നൽകാനുള്ള നീക്കത്തിനെതിരായ അടിയന്തര പ്രമേയ നോട്ടീസ് തള്ളിയ സ്പീക്കറുടെ നടപടിക്കെതിരെ കെ രമ അതിരൂക്ഷമായ വിമർശനമുന്നയിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും വലിയ വിമർശനമാണ് കെ രമ ഉന്നയിച്ചത്. പ്രതികളെ വിട്ടയക്കാൻ നീക്കമില്ലെന്ന് സഭയിൽ പറയേണ്ടത് മുഖ്യമന്ത്രിയായിരുന്നുവെന്നും സ്പീക്കറല്ല എന്നും അവർ പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കി ഒരുപാട് ചോദ്യങ്ങളുണ്ടായിരുന്നു. ചോദ്യങ്ങളെ മുഖ്യമന്ത്രിക്ക് ഭയമാണെന്നും അവർ കുറ്റപ്പെടുത്തി. തങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ടെന്ന സന്ദേശം സർക്കാർ പ്രതികൾക്ക് നൽകുന്നുവെന്നും പ്രതികളെ സിപിഎം നേതൃത്വത്തിന് ഭയമാണെന്നും അവർ ആരോപിച്ചു. ഇത്രയധികം പരോൾ കിട്ടിയ മറ്റേതു പ്രതികളുണ്ടെന്നും സിപിഎം നേതാക്കൾ പ്രതികളെ കാണാൻ ജയിലിലേക്ക് ഓടുന്നുവെന്നും പ്രതികൾക്ക് ശിക്ഷ ഇളവ് നൽകാൻ ഗൂഢാലോചനയുണ്ടെന്നും അവർ ആരോപിച്ചു. ഹൈക്കോടതി വിധിയെ വെല്ലുവിളിക്കുന്നതാണ് സർക്കാർ നടപടിയെന്നും പെരുമാറ്റച്ചട്ടം നിലനിൽക്കെയാണ് ശിക്ഷ ഇളവിന് ശുപാർശ കത്ത് കൊടുത്തത് എന്നും കെ രമ കുറ്റപ്പെടുത്തി. ആരുമറിയാതെ പ്രതികളെ പുറത്തുവിടാൻ സർക്കാർ ഗൂഢാലോചന നടത്തി. ക്രിമിനലുകളെ പ്രീതിപ്പെടുത്താനുള്ള നടപടിയാണിതെന്നും കെ രമ ആരോപിച്ചു.